അതൊക്കെ ജനങ്ങള് ചോദ്യം ചോദിക്കുമെന്നും പാർട്ടിക്കാർ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തടുത്തു നിർത്തുമെന്നും അറിയാൻ നന്നായിട്ട്. അതായിക്കോട്ടെ, പാർട്ടിക്കാർ പോയിക്കോട്ടെ. വേറൊരു പണിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ മുടക്കി കേരളം മുഴുവൻ ഹോർഡിങ്സ് വെച്ചിരിക്കുക. എന്നിട്ട് വോളണ്ടിയർമാര് ഈ എന്താണ് ചെല്ലുവാണ്, വീടുകളിലേക്ക് ചെല്ലുകയാണ്. അതിൽ സി പി എമ്മിന്റെ ഒരു സർക്കുലർ ഉണ്ട്, സർക്കാർ നടത്തുന്ന ആ പരിപാടിയിൽ പാർട്ടിക്കാർ തന്നെ പോകണമെന്ന്, സർക്കാരാണ് പൈസ കൊടുക്കണമെന്ന്. എന്നിട്ട് ഇതുവരെയുള്ള ഗവൺമെന്റിന്റെ നേട്ടം വീടുകളിലെത്തിക്കുക. മനസ്സിലായി? സർക്കാർ ചെലവിൽ ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുക. അതിൽ നിന്ന് സർക്കാർ പിന്മാറണം. ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായി തന്നെ നേരിടും. ഞങ്ങൾ കോടതിയിൽ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്.
സർവേ അല്ല വേറെ.
ഒരു കാര്യം,
സർവേ ഇപ്പൊ എന്താ സർവേ? ഇപ്പൊ എന്താണ് കേരളം നന്നാക്കുന്നതിനെ പറ്റി സർവേ? ഇപ്പൊ ഇലക്ഷൻ വർക്കാണ് നടത്തുന്നത്. പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് പാർട്ടിക്കാർക്ക് പൈസ ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് പൈസ മുടക്കിക്കൊണ്ട് ചെയ്യുക. അതിൽ നിന്ന് പിന്മാറണം. പാർട്ടിക്കാർ വീട് കയറുക കയറായിരിക്കണം അവരിഷ്ടം, അവർ കയറിക്കോട്ടെ. അത് നാട്ടുകാർ ചോദിച്ചോളും, ചെല്ലുമ്പോ ചെല്ലുമ്പോ ചോദിച്ചോളും. അത് ചോദിക്കാൻ അറിയാവുന്നതുകൊണ്ടാണ് ഈ പത്മകുമാറിന്റെ കാര്യം പറയുന്നത്.
കാന്തപുരത്തിന്റെ വേദിയിൽ മുഖ്യമന്ത്രിക്ക് താങ്കൾക്കൊരു മറുപടി കൊടുക്കേണ്ടി വന്ന ഒരു സാഹചര്യം.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? മുഖ്യമന്ത്രി ഒരു തരത്തിൽ വർഗീയതയാണ് പറഞ്ഞത്, വർഗീയതയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം യാതൊരു പരസ്പര ബന്ധമില്ലാതെ കേരളത്തിൽ നടന്ന വർഗീയ കലാപങ്ങൾ മുഴുവൻ പറയുകയാണ്. എന്നിട്ട് ഇടതുപക്ഷത്തിന്റെ സമയത്ത് ഒരു കുഴപ്പമില്ലെന്ന് പറയാ. ഇടതുപക്ഷത്തിന്റെ സമയത്തും കേരളത്തിൽ വർഗീയ കലാപങ്ങൾ നടന്നിട്ടുണ്ട്. കേരളത്തിൽ പല സ്ഥലത്ത് നടന്നിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായി നടന്നിട്ടുണ്ട്. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടന്നിട്ടുണ്ട്. പല സമയത്തും നടന്നിട്ടുണ്ട്. ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇല്ലാത്തത് നല്ല കാര്യം. പണ്ട് നടന്നിട്ടുണ്ട്. അത് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കാർക്കും മനസ്സിലായില്ല. എന്നിട്ട് അദ്ദേഹം മതേതരത്വത്തിന്റെ വക്താവാകാൻ ശ്രമിക്കുകയാണ്. മതേതരത്വത്തിന്റെ വക്താവാകാൻ എങ്ങനെ ശ്രമിക്കുന്നത്? ഒരു വശത്ത് ഈ വിദ്വേഷ പ്രചരണം നടത്തുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, അവർക്ക് പട്ടും വളയും കൊടുക്കുകയാണ്, പൊന്നാട ചാർത്തുകയാണ്, അല്ലെ ഒരു വശത്ത്. എന്നിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ഇവർക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പോ സംഘപരിവാറിന്റെ അതേ പാതയിലാണ് കേരളത്തിലെ സി പി എം. ജാതിമത ശക്തികൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാക്കി അവരെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ് സംഘപരിവാർ രീതി. അതേ രീതി തന്നെയാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടി അവലംബിക്കുന്നത്. എന്നിട്ട് മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ച മറുപടി പറയണ്ടേ? ആ മറുപടി കൊടുത്തു. ഇത്രയേ ഉള്ളൂ.